നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ ഇന്ന് ഒനിലിനൊരു വാക്ക് കൊടുത്തിട്ടാണ് പോയത്, ഒനിലിന്റെ കാര്യം നാളെ പരിഗണിക്കും എന്നുള്ളത്. ആ വിഷയം പരിഗണനയ്ക്കെടുത്തതിന്റെ പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒനിലിനോട് ലാലേട്ടൻ പറയുകയാണ്, ഒനിലിനെ കുറിച്ച് ഞങ്ങൾക്കോ വീട്ടുകാർക്കോ പ്രേക്ഷകർക്കോ ഒരു തെറ്റിദ്ധാരണയുമില്ല. ഇത്രയും കേൾക്കുമ്പോഴേക്കും വലിയ ആശ്വാസത്തോടെ ഒനിൽ തന്റെ ഇരു കൈകളുമെടുത്ത് ലാലേട്ടന്റെ മുമ്പിൽ തൊഴുതു വണങ്ങുന്നുണ്ട്. തുടർന്ന് മസ്താനിയോട് ലാലേട്ടൻ ചോദിക്കുന്നു, മസ്താനി, നിങ്ങളെ ഭയങ്കരമായിട്ട് അയാൾ ഉപദ്രവിച്ചോ? ലക്ഷ്മിയോട് ചോദിക്കുകയാണ്, മസ്താനിക്ക് പോലും ഷുവർ അല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ എന്താണ് ഇത്രയും ട്രിഗർ ആകുന്നത്? എന്തിനാണ് നിങ്ങൾ പൊട്ടിത്തെറിക്കുന്നത്? ബസ്സിൽ കയറുമ്പോൾ നിങ്ങൾ അൻപത് സെന്റിമീറ്റർ അകറ്റി മാത്രമേ മറ്റുള്ളവരെ നിർത്തൂ എന്ന് പറയുന്നു. ഏത് ബസ്സിനകത്താണ് ഇങ്ങനെ യാത്ര ചെയ്യുവാൻ പറ്റുന്നത്? ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ മോശമായ പദപ്രയോഗങ്ങൾ നടത്തുന്ന വ്യക്തി ഇപ്പോൾ ലക്ഷ്മിയാണ്. കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവർ, നല്ല കുടുംബത്തിൽ ജനിക്കാത്തവർ, ഇങ്ങനെയുള്ള പദപ്രയോഗങ്ങളോടുകൂടിയാണ് ലക്ഷ്മിയെ ലാലേട്ടൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒടുവിൽ ഒനിലിനോട് തന്റെ അഭിപ്രായം ചോദിക്കുമ്പോൾ എല്ലാ പുരുഷന്മാരോടും ലക്ഷ്മി മാപ്പ് പറയണം എന്നൊരു പ്രസ്താവനയാണ് ഒനിൽ നടത്തുന്നത്. ഇത് കേട്ടുകൊണ്ട് കണ്ണു മുകളിലേക്ക് മിഴിച്ച് ദീർഘശ്വാസം വിടുന്ന ലക്ഷ്മിയെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നെഗറ്റീവായിട്ടാണെങ്കിൽ പോലും നാളത്തെ എപ്പിസോഡും ലക്ഷ്മി തന്നെ തൂക്കി എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇവിടെ മറ്റൊരു കാര്യമുള്ളത്, ലക്ഷ്മിയുടെ ഈ പ്രസ്താവനകളും ഫോൾസ് അലിഗേഷനും ഇതെല്ലാം ഈ പരിഷ്കൃത സമൂഹത്തിന്റെ മുമ്പിൽ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വേണ്ടി വിധേയമാക്കപ്പെടുകയാണ്. വളരെ കൃത്യമായി സമൂഹം അതിന്റെ മേൽ വിധി പറയുന്നുണ്ട്. പിന്നെ അഭിപ്രായം, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യത്താണ് നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ കഴിഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, തുടക്കം മുതൽ ഒടുക്കം വരെയും ലാലേട്ടൻ പല രീതിയിൽ പരിശ്രമിച്ചിട്ടും ലക്ഷ്മി തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരു കൂട്ടം ആൾക്കാർ പറയുന്നത് കേട്ട്, ശരിയാണ്, ലക്ഷ്മി തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. എന്നാൽ ലാലേട്ടൻ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ആ ഷോ വിട്ട് പൊയ്ക്കൊള്ളൂ, എന്തിനാണ് അതിനകത്ത് കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? നിങ്ങൾക്കറിയാമായിരുന്നില്ലേ ഇതിനകത്ത് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നെന്ന്? പിന്നെ എന്തിനാണ് നിങ്ങൾ ഇവിടോട്ട് വന്നത്? ഇറങ്ങിപ്പോയിക്കൊള്ളൂ. ഇത് പലയാവർത്തി പറഞ്ഞിട്ടും ഈ നിലപാടിൽ ഉറച്ചു നിന്ന വ്യക്തി എന്തുകൊണ്ടാണ് ആ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകാതിരുന്നത്? അങ്ങനെ അവർ പോയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ മുമ്പിൽ നമ്മൾ സല്യൂട്ട് അടിച്ചേനെ. പറഞ്ഞ കാര്യത്തിന് വേണ്ടി ഉറച്ചു നിന്നവൾ, അതിനുവേണ്ടി ഷോ വിട്ടു പോകേണ്ട സാഹചര്യം വന്നപ്പോൾ അതിനും തയ്യാറായി തീർന്ന ചങ്കുറ്റമുള്ള സ്ത്രീ, ഒരു സിംഗപ്പെണ്ണ് എന്നൊക്കെ നമ്മൾ അവരെ വിളിച്ചേനെ. പക്ഷേ ഒരു ഉളുപ്പുമില്ലാതെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി പറയുവാൻ കഴിയാതെ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ആകെപ്പാടെ താൻ പറഞ്ഞത് ആദിലയുടെയും നൂറയുടെയും ലൈഫ് അത് നോർമലൈസ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല എന്നുള്ളതാണ്. എന്താണ് അതിന്റെ കാരണം? കാരണം എന്താണെന്ന് അവർക്ക് തന്നെ അറിയില്ല. ഒരാരോപണം ഒരു കാര്യത്തെക്കുറിച്ച് ഉന്നയിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു നാഷണൽ ടി വി ചാനലിൽ വന്നിരുന്നു കൊണ്ട് പരസ്യ പ്രസ്താവന നടത്തുമ്പോൾ തിരിച്ചുള്ള ചോദ്യങ്ങൾ വരുമെന്നും ആ ചോദ്യത്തിന് വാലിഡ് ആയിട്ടുള്ള മറുപടികൾ പറയേണ്ടി വരുമെന്നും ഇവർക്കറിയില്ലേ? അതറിയില്ല എന്ന് വളരെ കൃത്യമാണ്. ഇല്ലായിരുന്നുവെങ്കിൽ വ്യക്തമായിട്ടുള്ള ഗൃഹപാഠങ്ങൾ ചെയ്തതിനു ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള കന്നത്തരങ്ങൾ പറയാൻ ഈ സ്ത്രീ തയ്യാറാവുകയുള്ളായിരുന്നു. എന്തായാലും ആകെപ്പാടെ തേഞ്ഞു നാറിയിട്ടുണ്ട്. എന്നാലും ഒരു കൂട്ടം ആൾക്കാർ അവരുടെ ആ ചങ്കൂറ്റത്തെ മാത്രമാണ് കാണുന്നത്. എന്നാൽ ലാലേട്ടന്റെ മുൻപിൽ അവർ തേഞ്ഞൊട്ടിയ കാര്യത്തെ ഫാൻസുകൾ ആരും കാണുന്നില്ല, അഥവാ കണ്ടാൽ പോലും കണ്ടതായി നടിക്കുകയുമില്ല.
ഒരു വിഷയത്തെ ആശയപരമായി എതിർക്കുക, അതിന് തലയ്ക്കകത്ത് ആൾതാമസം വേണം, പറഞ്ഞു നിൽക്കാനുള്ള കപ്പാസിറ്റി വേണം. അതിന് കഴിവില്ലാതെ ഇവളുമാരെ ഒന്നും നിന്റെ ഒന്നും വീട്ടിൽ കയറ്റില്ല, ഇവളുമാർക്കൊന്നും ജോലി ചെയ്ത് ജീവിക്കുവാൻ അറിയില്ല, ഇവരെയൊന്നും സമൂഹം അംഗീകരിക്കില്ല, ഇങ്ങനെയുള്ള പ്രസ്താവനകൾ വെറുതെ കാടടച്ച് വെടിവെക്കുന്നത് പോലെ പറഞ്ഞു വിട്ടിട്ട് ചോദ്യങ്ങൾ വരുമ്പോൾ മിണ്ടാതെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ചങ്കൂറ്റത്തിന്റെ ലക്ഷണമൊന്നുമല്ല. അഭിപ്രായങ്ങൾ എല്ലാ വ്യക്തികൾക്കും ഉണ്ടാകും. ഒരേ അഭിപ്രായം തന്നെ എല്ലാവരും ഒരേ കാര്യത്തെക്കുറിച്ച് പറയണമെന്ന് ഒരിക്കലും ശാഠ്യം പിടിക്കുവാൻ കഴിയില്ല. എന്നാൽ ഈ അഭിപ്രായമൊക്കെ നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് വീട്ടുകാർ കേൾക്കെ പറയുന്നത് പോലെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നു കൊണ്ട് വിളിച്ചു പറയാൻ പാടുണ്ടോ? അങ്ങനെ വിളിച്ചു പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് മറുചോദ്യങ്ങൾ വന്നാൽ അതിനെ പ്രതിരോധിക്കാൻ തക്കവണ്ണമുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ട് വേണ്ടേ വരാൻ. ലക്ഷ്മി ഒന്നും പറഞ്ഞില്ലെന്നല്ല, ചില കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. പക്ഷേ വളരെ പരിഹാസ്യമായി തോന്നി ലക്ഷ്മിയുടെ ആ മറുപടികളൊക്കെ കേട്ടപ്പോൾ. ഈ സെക്ഷുവാലിറ്റി എന്ന് പറയുന്ന ഒരു വിഷയം, അതായത് ലെസ്ബിയൻ കപ്പിളിന്റെ സെക്ഷുവാലിറ്റി, ആ സെക്ഷുവാലിറ്റി തന്റെ വളർന്നു വരുന്ന മകനെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ സമൂഹത്തെ അത് ഇൻഫ്ലുവൻസ് ചെയ്യും എന്ന് പറയുമ്പോൾ അതിന്റെ ലോജിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. അതെങ്ങനെയാണ് എന്നുള്ളത് ലക്ഷ്മി ഒന്ന് വ്യക്തമാക്കിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അതിനെക്കുറിച്ച് അവരൊന്നും പറഞ്ഞില്ല. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രേക്ഷകർ എത്രയോ ആൾക്കാരെ ഈ ടൈപ്പിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ലെസ്ബിയൻസിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഗേ ആയിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. അവരുടെയൊക്കെ ലൈഫ് കണ്ടിട്ട് എപ്പോഴെങ്കിലും നിങ്ങൾ പ്രലോഭിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഏതെങ്കിലും രീതിയിൽ അവർ നിങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ മറുപടി പറയണം. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലക്ഷ്മി പറയുന്ന കാര്യത്തിന് നമുക്ക് കൈയടിക്കേണ്ടി വരും. നിലപാടുള്ള സ്ത്രീ പറഞ്ഞതിനകത്ത് ഉറച്ചു നിൽക്കുന്നുവെന്നാണ് പലരും കൊട്ടിഘോഷിക്കുന്നത്. എന്താണ് അവർ പറഞ്ഞ നിലപാട്? ഹോമോസെക്ഷുവാലിറ്റി പ്രൊമോട്ട് ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ യോജിക്കുന്നില്ലയോ എന്നുള്ളതല്ല ചോദ്യം. ഇല്ല, നിങ്ങൾ യോജിച്ചാലും യോജിച്ചില്ലെങ്കിലും അത് ഈ സമൂഹത്തിൽ ആർക്കും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നിങ്ങളോട് ചോദിച്ചത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന് നിങ്ങൾ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? അതിന് മറുപടിയില്ല. പല ആവർത്തി ലാലേട്ടൻ പറഞ്ഞു, ഈ ചോദ്യവും ചോദിച്ചുകൊണ്ട് ഇവിടെ നിൽക്കാൻ എനിക്ക് പറ്റില്ല, നിങ്ങൾ ചിലരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലെന്ന് പറഞ്ഞു. അത് ആരെക്കുറിച്ചാണ് പറഞ്ഞത്? അത് പറയൂ. അതിന് മറുപടിയില്ല. ഒടുവിൽ ആദിലയെയും നൂറയെയും കുറിച്ചാണ് പറഞ്ഞതെന്ന് അഭിലാഷാണ് പറയുന്നത്. പിന്നീടാണ് ചർച്ച എങ്ങോട്ട് ആരംഭിക്കുന്നത്. ഇത്രയും ചങ്കൂറ്റത്തോടൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ട് അത് ആരെക്കുറിച്ചാണ് എന്തിനെക്കുറിച്ചാണെന്ന് ചോദിച്ചപ്പോൾ അതിനുപോലും മറുപടി പറയാൻ തയ്യാറാകാതെ അല്ലെങ്കിൽ മുട്ടുവിറച്ചു നിന്ന ആ സ്ത്രീയെക്കുറിച്ചാണോ നിലപാടുള്ള വ്യക്തി എന്ന് നിങ്ങൾ പറയുന്നത്? അപ്പോൾ വെളുപ്പിക്കുവാൻ വരുന്നവർക്ക് സൗകര്യം പോലെ വെളുപ്പിക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള കൃത്യമായ ചോദ്യങ്ങളെ നിങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെ വീണ്ടും ഞാൻ പറയുകയാണ്, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ താമസിച്ചു കൊണ്ടിരിക്കുന്നത്. അഭിപ്രായം പറയുക തന്നെ വേണം, ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കുക തന്നെ വേണം. ഇതെല്ലാം നമ്മൾ പല ആവർത്തി കേൾക്കുകയും പറയുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ പറഞ്ഞ അഭിപ്രായത്തോട് കൗണ്ടർ അറ്റാക്ക് വന്നപ്പോൾ, മറു ചോദ്യങ്ങൾ വന്നപ്പോൾ കൃത്യമായിട്ട് മറുപടി പറയാൻ കഴിയാതെ അങ്ങനെ കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നിലപാടുള്ള വ്യക്തി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അവരവിടെ നിന്നുകൊണ്ട് പരുങ്ങുകയാണ്. ഒടുവിൽ ലാലേട്ടൻ പറയുകയാണ്, ഈ ഷോ വിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോയിക്കൊള്ളൂ. എന്തുകൊണ്ടാണ് ഇറങ്ങിപ്പോകാതിരുന്നത്?
ഇനിയിപ്പോൾ അടുത്ത കാര്യം, നിലപാടുള്ള വ്യക്തി തന്നെയാണ്. അവര് മസ്താനിയുടെ കംപ്ലൈന്റ് അത് തന്റെ ചെവിയിൽ കേട്ടപ്പോൾ തന്നെ അതിനെതിരായി യുദ്ധം പ്രഖ്യാപിച്ചു. ആ മനുഷ്യന്റെ മുൻപിലേക്ക് പോയി അയാളെ തേജോവധം ചെയ്യുകയും അയാൾ കുടുംബത്തിൽ പിറക്കാത്തവനാണ് എന്നുള്ള തരത്തിൽ വൃത്തികെട്ട സംസാരങ്ങൾ നടത്തുകയും ചെയ്തു. എന്നിട്ടോ അയാളെ മാക്സിമം വീണ്ടും വീണ്ടും അവഹേളിച്ചു. ബിഗ് ബോസിന്റെ മുൻപിൽ അയാൾ പരാതി പറയുവാൻ ക്യാമറയുടെ മുൻപിൽ ചെന്നു. ആ സമയത്ത് കൈയടിച്ച് വീണ്ടും അതിനെ പരിഹസിച്ചു. എന്നിട്ട് മസ്താനിയുമായിട്ട് ചർച്ച നടത്തുമ്പോൾ പറയുകയാണ്, ഞാൻ ചെയ്ത കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു, ഞാൻ പറഞ്ഞതിനകത്ത് ഒരു തെറ്റുമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിന്നെ അയാൾ മോശമായിട്ടാണോ നല്ല ഉദ്ദേശത്തോടു കൂടിയാണോ സ്പർശിച്ചത് എന്നുള്ളതിനകത്ത് നിനക്കും ഒരു ക്ലാരിറ്റി ഇല്ലല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലും ഈ സ്റ്റേറ്റ്മെന്റിൽ നിന്നും പുറകിലേക്ക് പോവില്ല. എന്തു വന്നാലും അത് അറ്റൻഡ് ചെയ്യാൻ ധൈര്യത്തോടു കൂടി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അത് നിലപാട്, വളരെ കൃത്യമായിട്ടുള്ള നിലപാടാണ് ഈ പറയുന്നത്. പക്ഷെ ഈ പറഞ്ഞയാൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഒനിലിന്റെ പിറകിന് പോവുകയാണ് മാപ്പ് പറയുവാൻ വേണ്ടി. ഒനിൽ അത് കേൾക്കാൻ പോലും തയ്യാറായില്ല, അയാളത് നിരസിച്ചു. അപ്പോഴത്തെ വീട്ടിലുള്ള ഓരോരോ കൊച്ചു കൂട്ടങ്ങളുടെയും നടുവിൽ പോയിരുന്നു കൊണ്ട് ഞാൻ ചെയ്തത് തെറ്റാണ്, നൂറ് ശതമാനവും തെറ്റാണ്, ഇപ്പോഴാണ് എനിക്കതിനകത്തെ തെറ്റ് മനസ്സിലായത്. അപ്പോൾ ഒന്നര ദിവസക്കാലം തന്റെ മുൻപിലുണ്ടായിരുന്നു, അതിനെപ്പറ്റി ചിന്തിച്ചതേയില്ല. ലാലേട്ടൻ വരാൻ സമയമാകുന്നു, ഷൂട്ട് തുടങ്ങാൻ പോവുകയാണ്. അതിനോടുള്ള ബന്ധത്തിൽ പണി കിട്ടും എന്നുള്ള ആ ഭയം തന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒനിലിന്റെ മുൻപിൽ പോയിട്ട് അവർ മാപ്പ് പറയുന്നു, ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് തിരുത്തി പറയുവാൻ വേണ്ടി തയ്യാറാകുന്നു. അങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്താണ്? മസ്താനിക്ക് ഇതുവരെയും ആ വിഷയത്തിൽ ഒരു ക്ലാരിറ്റി വരുത്താൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ മസ്താനി പറയണമായിരുന്നു, അതങ്ങനെയല്ല കേട്ടോ, എന്നെ മോശമായിട്ടല്ല അയാൾ തൊട്ടത്, നമുക്കാണ് തെറ്റുപറ്റിയത് എന്ന് പറഞ്ഞു കൊടുക്കണമായിരുന്നു. അത് മസ്താനി ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഈ വിഷയം ആ വീട്ടിൽ കണ്ടവരാരെങ്കിലും വന്ന് തിരുത്തി കൊടുക്കണമായിരുന്നു. ഇതൊന്നുമല്ലെങ്കിൽ ബിഗ് ബോസ് അതിന്റെ റെക്കോർഡ് കാണിച്ചു കൊടുക്കണമായിരുന്നു. ഈ വക കാര്യങ്ങളൊന്നും അറിയാതെ ഇവരെന്തിന്റെ അടിസ്ഥാനത്തിലാണ് തന്റെ നിലപാട് മാറ്റുകയും മാപ്പ് പറയുകയും ചെയ്യാൻ തയ്യാറായത്? ഈ വ്യക്തിയെക്കുറിച്ചാണ് ഒരു കൂട്ടം ആൾക്കാർ നിലപാടിന്റെ ആളെന്നും പറഞ്ഞ നിലപാടിനകത്ത് അണുവിട വ്യതിചലിക്കാതെ നിന്നു എന്നുമൊക്കെ വിളിച്ചു പറയുന്നത്. എന്തായാലും ഒരു കാര്യത്തിൽ ബിഗ് ബോസിനോട് നന്ദി പറയണം. ഇത്രയും നെറികെട്ട പരിപാടികൾ കാണിച്ചിട്ടും അവിടുന്ന് ചെവിക്ക് പിടിച്ച് പുറത്തിറക്കി കളയാതിരുന്നതിൽ ബിഗ് ബോസിനോട് thanks പറഞ്ഞേ മതിയാവുകയുള്ളൂ. എന്തായാലും അടുത്ത ദിവസത്തേക്ക് ഒനിലിന്റെ വിഷയം വെച്ചിരിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൽ അറിയാം എന്തായി തീരും എന്നുള്ളത്.